എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അവസരമുണ്ട്. പത്താം class, I T I, diploma യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ railway recruitment board R R B വഴിയാണ് വേക്കൻസി ഉള്ളത്. തസ്തിക വരുന്നത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മെയ് പതിനൊന്നാണ്. ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത് ഏപ്രിൽ പന്ത്രണ്ട് മുതലാണ്. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. തസ്തികയുടെ പേര് നേരത്തെ പറഞ്ഞ പോലെ തന്നെ assistant loco pilot A L P ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ ടു ആണ്. തുടക്ക ശമ്പളം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ആകെ വേക്കൻസി വരുന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് വേക്കൻസിയാണ് ആകെയുള്ളത്. നിങ്ങൾക്ക് വിവിധ ആർ ആർ ബികളിൽ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ഫുള്ളി ക്വാളിഫൈഡ് ആയിരിക്കണം. ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും ഫൈനൽ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും ഒന്നും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഫുള്ളി ക്വാളിഫൈഡ് ആയിരിക്കണം. ആർ ആർ ബിയുടെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഒരു കാൻഡിഡേറ്റിന് ഒരു ആർ ആർ ബിയിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഒരു ആപ്ലിക്കൻറ്റ് ഒരു ആപ്ലിക്കേഷനാണ് കൊടുക്കേണ്ടത്. S C, S T, O B C, E W S, E B C candidates ആണെങ്കിൽ റിസർവേഷൻ കിട്ടുന്നതായിരിക്കും. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ടൊരു ആക്റ്റീവ് മൊബൈൽ നമ്പരും പേഴ്സണൽ ഇമെയിൽ I ഡിയും ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് എല്ലാ അറിയിപ്പുകളും മെയിൽ വഴിയോ അല്ലെങ്കിൽ എസ് എം എസ് വഴിയോ ആയിരിക്കും അറിയിക്കുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോഗ്രാഫ്സ് ടു മന്ത്സിനകം എടുത്തതായിരിക്കണം. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ട്രെയിനിങ് ഉണ്ടായിരിക്കും. ട്രെയിനിങ് പീരീഡിൽ സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നതാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. കൂടാതെ S C or S T candidates ആണെങ്കിൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ് സർവീസ്മെനും പ്രായത്തിൽ ഇളവുണ്ട്. ഇയർ ഓഫ് ബർത്ത് വരുന്നത് അൺറിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ അപ്പർ ലിമിറ്റ് വരുന്നത് രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആണെങ്കിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. S C and S T ആണെങ്കിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് വരുന്നത്. ഇതാണ് age limit, upper age limit. Lower limit വരുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴാണ്. അത് കഴിഞ്ഞ് ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഇതാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇനി ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്, കൂടാതെ I T I ഉണ്ടായിരിക്കണം.
ട്രേഡുകൾ വരുന്നത് fitter, electrician, instrument mechanic, millwright അല്ലെങ്കിൽ maintenance mechanic, mechanic radio and T V, electronics mechanic, mechanic motor vehicle, wireman, tractor mechanic, armature and coil winding, mechanic diesel, heat engine, turner, machinist, refrigeration and air conditioning mechanic. ഇതാണ് ട്രേഡുകൾ വരുന്നത്. ഇനി ഈ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ പത്താം ക്ലാസ്സും കൂടാതെ അപ്രന്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ആയവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. മുകളിൽ പറഞ്ഞ ഏതെങ്കിലും ട്രേഡുകളിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇതും അല്ലെങ്കിൽ പത്താം ക്ലാസ്സും കൂടാതെ ത്രീ ഇയർ ഡിപ്ലോമ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗിന് പകരം ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ആണെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഇതാണ് അപ്പോൾ ക്വാളിഫിക്കേഷൻ വരുന്നത്. ഒന്നെങ്കിൽ പത്താം ക്ലാസ്സും I T ഐയും അല്ലെങ്കിൽ പത്താം ക്ലാസ്സും അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ പത്താം ക്ലാസ്സും degree or diploma in engineering ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. വേക്കൻസി നോക്കുവാണെങ്കിൽ വിവിധ സോണുകളിലാണ് വേക്കൻസി വരുന്നത്. വിവിധ ആർ ആർ ബികളായിട്ടാണ് വരുന്നത്. അഹമ്മദാബാദ്, അജ്മീർ, അലഹബാദ്, ഭോപ്പാൽ, കൊൽക്കത്ത, മുംബൈ, തിരുവനന്തപുരം വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് ആകെ വേക്കൻസി വരുന്നത് നൂറ്റി നാൽപ്പത്തെട്ട് വേക്കൻസിയാണ്. ആകെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് വേക്കൻസിയാണുള്ളത്. വിവിധ സോണുകളിൽ നിങ്ങൾക്ക് വിവിധ ആർ ആർ ബികളിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഇനി എക്സാമിനേഷൻ ഫീസുണ്ട്. S C, S T, ex serviceman, female candidates, E B C candidates ഒക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജ് എക്സാമിന് അപ്പിയർ ചെയ്യാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയും റീഫണ്ട് കിട്ടുന്നതായിരിക്കും. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്, എക്സാം ഫീസായിട്ട് വരുന്നത്. നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ നാനൂറ് രൂപയും റീഫണ്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിനകത്ത് കൃത്യമായിട്ട് നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ റീഫണ്ട് കിട്ടത്തുള്ളൂ. പിന്നീട് S C, S T, O B C പോലുള്ള റിസർവേഷൻ കിട്ടുന്ന കാറ്റഗറി ആണെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് first stage C B T ഉണ്ട്, second stage C B T ഉണ്ട്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്, ഫൈനലി മെഡിക്കൽ എക്സാമിനേഷൻ വരുന്നുണ്ട്. ഇത്രയും ടെസ്റ്റ് ക്വാളിഫൈ ആകുന്നവർക്കാണ് സെലക്ഷൻ ഉണ്ടാവുന്നത്. ഫസ്റ്റ് സ്റ്റേജ് സി ബി ടിയിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റേജ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്നത് subjects maths, mental ability, general science, general awareness ആണ്. സിലബസ് കൊടുത്തിട്ടുണ്ട്. ഇത് ക്വാളിഫൈ ആകുന്നവർക്ക് second stage C B T ഉണ്ട്.
ഇവിടെ വരുന്നത് പാർട്ട് എയിൽ mathematics, general intelligence and reasoning, basic science and engineering ആണ്. പാർട്ട് ബി വരുന്നത് ഓൺലി ക്വാളിഫയിങ് ടെസ്റ്റായിട്ടാണ്. സിലബസ് വരുന്നത് വേരിയസ് ട്രേഡായിട്ട് ബന്ധപ്പെട്ടാണ്. സിലബസ് നിങ്ങൾക്ക് ഈ സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. Site D G T dot G O V dot in ആണ്. ഇനി ഡിഗ്രി ഓർ ഡിപ്ലോമ കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ലിസ്റ്റിൽ നിന്നും ഏതെങ്കിലും ഒരു ട്രേഡ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടതാണ്. അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ട്രേഡ് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റ് ക്വാളിഫൈ ആകുന്നവർക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ഒക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് ഇതാണ്. നിങ്ങൾ ഏത് ആർ ആർ ബിയിലേക്കാണോ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ സൈറ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം ആണെങ്കിൽ W W W dot R R B Thiruvananthapuram dot G O V dot in ആണ്. നിങ്ങൾക്ക് സൈറ്റ് അനുസരിച്ച് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എക്സാം ലാംഗ്വേജ് മലയാളത്തിലുമുണ്ട്. മലയാളത്തിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാവുന്നതാണ്. നിങ്ങൾ മലയാളത്തിലാണ് എക്സാം എഴുതാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും കൃത്യമായിട്ട് ഓപ്ഷൻ കൊടുക്കേണ്ടതാണ്. കൃത്യമായിട്ട് നിങ്ങൾ മീഡിയം ഓഫ് എക്സാം ചൂസ് ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വന്നിട്ട് ആപ്ലിക്കേഷൻ മോഡിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ മോഡിഫിക്കേഷൻ ഫീസായിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപ അടയ്ക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നോക്കി വേണം നിങ്ങൾ ഫൈനലി സബ്മിറ്റ് ചെയ്യാനായിട്ട്. നിങ്ങൾ എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ കോൾ ലെറ്ററും കൂടാതെ നിങ്ങളുടെ ഒരു ഒറിജിനൽ ഫോട്ടോ I ഡിയും കൂടെ കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷനകത്ത് കൊടുത്ത സെയിം ഫോട്ടോ ആണ് കൊണ്ടുപോകേണ്ടത്. ഇതൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനലും കൂടാതെ രണ്ട് സെറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പി കൂടെ കൊണ്ടുപോകേണ്ടതാണ്. എല്ലാ സർട്ടിഫിക്കറ്റ്സും ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ലാംഗ്വേജിലായിരിക്കണം. ഇവിടെ ഓരോ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. S C, S T, O B C ഒക്കെ സർട്ടിഫിക്കറ്റിൻ്റെ. അപ്പോൾ കൃത്യമായിട്ട് ഈ ഫോർമാറ്റ് അനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ് വേണം നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയിൽ ലോക്കോ പൈലറ്റായിട്ട്, അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മെയ് പതിനൊന്നാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.